മനുഷ്യന്റെ മോചനം അന്ധവിശ്വാസങ്ങളിലൂടെയല്ല വിദ്യാഭ്യാസത്തിലൂടെയാണെന്ന് പഠിപ്പിച്ച ആധ്യാത്മിക ആചാര്യനാണ് ശ്രീനാരായണ ഗുരു എന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. വർക്കല ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു സമാധിയുടെ ശതാബ്ദി ആചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും എന്ന ഗുരുസൂക്തം രാഷ്ട്രപതി മലയാളത്തിൽ ചൊല്ലി. ഹെലികോപ്റ്ററിൽ വർക്കലയിലെത്തിയ രാഷ്ട്രപതി ശ്രീനാരായണ ഗുരു മഹാസമാധിയിലും ശാരദാ മഠത്തിലും ദർശനം നടത്തി.
He devoted his life to liberating people from the darkness of ignorance and spiritual superstitions. Sri Narayana Guru believed in the oneness of all existence. He saw God as the divine presence within every living being. He gave the powerful message of one caste, one religion, one God for mankind. His teachings went beyond the boundaries of religion, caste, and creed. He believed that real liberation comes from knowledge and compassion, not from blind faith. Sri Narayana Guru always emphasized self-purification, simplicity, and universal love.
ശിവഗിരിയിൽ നിന്ന് ശാലിനി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു തലസ്ഥാനത്തടക്കം എത്തിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികളിലൊന്നായ തിരുവനന്തപുരം വർക്കല ശിവഗിരി മഠത്തിലെ പരിപാടിയിൽ ഇന്ന് ഔദ്യോഗികമായി രാഷ്ട്രപതി നേരിട്ടെത്തി പങ്കെടുത്തു. അതായത് ശിവഗിരി മഠത്തിന്റെ സമാധിയുടെ ശതാബ്ദി ആഘോഷം, അതായത് മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ആചാര ചടങ്ങുകൾക്കും ഒപ്പം തന്നെ അതിൻ്റെ മറ്റ് ചടങ്ങുകളുമൊക്കെ തന്നെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ന് ശിവഗിരിയിലെത്തി രാവിലെ പതിനൊന്നരയോടുകൂടിയാണ് ഹെലികോപ്റ്റർ മാർഗം വർക്കല ശിവഗിരിയിലെ ഹെലിപ്പാഡിൽ ഇറങ്ങിയത്. അതിനുശേഷം റോഡ് മാർഗം ശിവഗിരിയിലേക്കും ശിവഗിരിയിലെത്തിയ ശേഷം മഠത്തിലെത്തി മഹാസമാധിയിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തിയ ശേഷമാണ് ഔദ്യോഗികമായി പരിപാടി നടന്ന വേദിയിലേക്ക് എത്തിയത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, ഒപ്പം തന്നെ മന്ത്രിമാരായ ശിവൻകുട്ടി, കൂടാതെ തന്നെ വി എൻ വാസവൻ അടക്കമുള്ളവരും രാഷ്ട്രപതിക്കൊപ്പം ഉണ്ടായിരുന്നു. ഔദ്യോഗികമായി ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഗുരുവിൻ്റെ സന്ദേശങ്ങളടക്കം ഉയർത്തിക്കാട്ടിയും ഒപ്പം തന്നെ ഗുരുവിൻ്റെ സന്ദേശങ്ങൾ ലോകമെമ്പാടും എത്തിയതിൻ്റെ ആവശ്യകതകളടക്കമുള്ള കാര്യങ്ങളും രാഷ്ട്രപതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. തുല്യതയുടെയും ഐക്യത്തിൻ്റെയും മാനവികതയുടെയും തത്വമാണ് ശ്രീനാരായണ ഗുരു പ്രചരിപ്പിച്ചതെന്ന് രാഷ്ട്രപതി പറയുകയുണ്ടായി. കൂടാതെ തന്നെ ഭാരതത്തിന്റെ മഹാനായ ആത്മീയ നേതാവും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു ശ്രീനാരായണ ഗുരു എന്നതും ഒരു കാലത്തിന് അനിവാര്യമായിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഗുരു തന്നെയായിരുന്നു ശ്രീനാരായണ ഗുരു എന്നും രാഷ്ട്രപതി പറയുകയും ചെയ്തു. എന്തായാലും ഔദ്യോഗിക ഉദ്ഘാടനം പൂർത്തിയാക്കി ശിവഗിരി മഠത്തിലെ മറ്റ് സന്യാസിമാരടക്കമുള്ളവരുമായി സംസാരിച്ചതിന് ശേഷമാണ്, ഭക്ഷണവും കഴിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്നും കോട്ടയത്തേക്ക് പോയത്. കോട്ടയത്തെ പാലായിൽ നടക്കുന്ന സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിലും രാഷ്ട്രപതി ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് കുമരകത്തേക്ക് പോകുന്നത്. ഇന്ന് കുമരകത്ത് വിശ്രമിക്കുന്ന രാഷ്ട്രപതി നാളെ എറണാകുളം സെന്റ് തെരേസസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷ ചടങ്ങുകളിലും പങ്കെടുത്ത ശേഷമാണ് ഡൽഹിയിലേക്ക് മടങ്ങുന്നത്. എന്തായാലും വലിയ വിപുലമായ ആഘോഷങ്ങൾ ഒപ്പം തന്നെ സ്വീകരണമൊക്കെയാണ് തലസ്ഥാനത്ത് രാഷ്ട്രപതിക്ക് നൽകിയത്. എന്തായാലും തലസ്ഥാനത്തെ പരിപാടികളൊക്കെ പൂർത്തീകരിച്ചാണ് കോട്ടയത്തേക്ക് മടങ്ങിയിട്ടുള്ളത് രാഷ്ട്രപതി.